Hi hello, welcome back my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ വെച്ച് ഞാനൊരു ഇൻട്രോ ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ വീടും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോകാം.
അപ്പൊ കുറേ നീണ്ട ഒരു 6 മാസം 8 മാസം കാലയളവ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒത്തുചേരലും കാര്യങ്ങളൊക്കെ. അപ്പൊ അതേ ഇത് ഒരു ജാതകമുള്ള ആളുകൾ തന്നെ നമ്മളുടെ വീടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. മൂത്ത ചേച്ചിക്ക് ഒരാൺകൊച്ചും രണ്ടാമത്തെ ചേച്ചിക്ക് രണ്ട് പെൺപിള്ളേരും എനിക്ക് രണ്ട് ആൺപിള്ളേരുമാണ്. അപ്പം ഒരു ജാതകമുള്ള ആളുകൾ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പൊ കുറേ നാളെത്തിയിട്ട് കൂടിയ കാരണം ഡാൻസും ഭയങ്കര പാട്ടും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും ഇന്നാളെന്നൊന്നുമില്ല, എല്ലാവരും ഡാൻസും ഒക്കെ കളിക്കാനായിട്ടൊക്കെ ഇറങ്ങിയേക്കാണ്. അപ്പൊ എൻ്റെ ചേച്ചിയൊക്കെ എല്ലാവരും ഞങ്ങൾ തൊട്ടരികെ തന്നെ ഉണ്ടാ. ഇവിടെ തൊട്ട് കുറച്ച് മാറിയിട്ടാണ് ചേച്ചിയുടെ വീട്. വേറെ മൂത്ത ചേച്ചിയുടെ വീടും കുറച്ച് മാറിയിട്ടാണ്. ഞാൻ മൂന്നാമത്തെ ആള്. പിന്നെ ഞങ്ങൾക്കൊരു അനിയത്തി. അങ്ങനെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഓണമൊക്കെ ആയിട്ട് കൂടിയേക്കാണ് ഒത്തുചേരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയായിട്ട് ടൈമിൽ ഞങ്ങൾക്ക് വരുമ്പം ഞങ്ങൾ മുറ്റത്തിട്ടിട്ട് എന്തെങ്കിലും കോഴിയോ താറാവ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തന്നിട്ട് ഞങ്ങൾ പുറത്തിട്ട് കറിയൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി മുറ്റത്തൊക്കെ ഇരുന്ന് കഴിക്കും. അപ്പൊ ഇവിടെ പൂക്കൾ ഇട്ടേക്കണത് ഇതേ ഇതായിരുന്നു. നല്ല അടിപൊളി പൂക്കളൊക്കെ ഇടും. മൂത്താള് നല്ല പടം വരക്കണ ഒക്കെ കഴിവൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ദേ അവിടെ ഡാൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരൊക്കെ ഭയങ്കര ഡാൻസ് കളിയിലൊക്കെയാണ്. ഇതാണ് രണ്ടാമത്തെ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പൊ എൻ്റെ മോനും ചേച്ചിയുടെ മക്കളും കൂടി ഇരുന്ന് ഊഞ്ഞാലേക്ക് ആടുകയാണ്. അപ്പൊ കരിയും പോയ കണ്ടു കഴിഞ്ഞപ്പോ ഞാനിവിടെ വന്ന് കുറച്ചു നേരം ഇരിക്കേണ്ട. അപ്പൊ ഒരു പടക്കം കിട്ടിക്കഴിഞ്ഞപ്പോ പടക്കം പൊട്ടിക്കാനായിട്ടുള്ള പരാക്രമമാണ് ഈ കാണിക്കണ. പഠിച്ചോണ്ട് വായനാട്ട് നോക്കിയിട്ടും പടക്കം പൊട്ടിയില്ല, അത് നനഞ്ഞിരിക്കണായിരുന്നു. ചമ്മിപ്പോയി. അപ്പൊ എല്ലാവരും അപ്പം നമ്മുടെ കോഴിക്കറിയൊക്കെ ഏകദേശമൊക്കെ അതേ സവാളയൊക്കെ ഇട്ട് വഴറ്റി. ഇതാണ് എൻ്റെ ക്യാമറാമാൻ. ഇടയ്ക്ക് എനിക്ക് ഇവനാണ് കേട്ടോ ക്യാമറയൊക്കെ ഒന്ന് പിടിച്ചു തന്ന വീഡിയോ ഒക്കെ ചെയ്ത് പിടിച്ചൊക്കെ തന്നത് ഇവനാണ്. ഇതാണ് മൂത്തേച്ചിയുടെ മോൻ എന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇത് മൂത്ത ചേട്ടൻ, മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അതേ അനിയത്തിക്ക് ഒന്ന് ഇളക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾക്ക് ഇത്തിരി നേരം കൊടുത്ത് അവളൊന്ന് ചെയ്യണ്. അപ്പോൾ കോഴിയൊക്കെ ഇട്ട് എല്ലാം കൂടി ഇളക്കി തട്ടിപ്പൊത്തി മൂടി നല്ലപോലെ ഇട്ട് കത്തിക്കാണ്. കരിയും പുകയൊക്കെ കൊണ്ട് ഒരു വഴിയായി. അതിനിടയിൽ പിള്ളേര് ആ പിള്ളേരുടെ വഴിക്ക് ഇവരെല്ലാം കൂടി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഇവരെല്ലാവരും കൂടി അടിച്ച് പൊളിക്കലായിരിക്കും. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടുത്തെ പിള്ളേരെ കൂടി കളിക്കാനും. ഇവിടെ ഒരു പാർക്കിലോട്ട് വന്നൊരു ഫീലാണ് ഈ ഒരു വീട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വന്ന് ഇരിക്കണതൊക്കെ. ഞാനിടയ്ക്ക് കണ്ടിട്ടുണ്ട് പറയും എൻ്റെ വീഗാലാൻഡും റിസോർട്ടൊക്കെയാണ് ഇവരുടെ വീടെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ പുറത്തോട്ടൊന്നും പോകാറില്ല. അങ്ങനെ പോണത് ദേ ഇവിടെ വന്ന് കുറച്ചിരിക്കും. പിന്നെ ഇപ്പൊ വയ്യാണ്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കുറെ നാളെത്തിയിട്ടാണ് ഇപ്പൊ ഇവരുടെ വീട്ടിലോട്ട് വന്നാ. ഓരോടത്തോട്ട് പോകലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ ആ ഫോണും പിടിച്ച് അങ്ങനെ അവിടെ ഇരുന്നോളൂ.
കുറെ നാളെത്തിയിട്ട് ഞാനിപ്പോ ഇവരുടെ വീട്ടിലോട്ട് വന്നേക്കണാണ്. ദേ അനീഷേട്ടൻ പിന്നെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഫോണും കൊണ്ട് എവിടെയെങ്കിലും അവിടെ ഇരുന്നോളും. അങ്ങനെ നമ്മുടെ മിക്കുതേ ബോഡി ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കറിയൊക്കെ ഒരു വാഴയിലേക്ക് ഇട്ട് മൂടിയിട്ട് അടച്ച് ഇട്ടേക്കാണ്. അപ്പൊ ഊഞ്ഞാലേക്ക് ഉണ്ട്, അവിടെ ഇരുന്ന് ഊഞ്ഞാലേക്ക് വിശേഷമൊക്കെ പറയാണ്. അപ്പൊ നമ്മുടെ കോഴിക്കറി ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇതേ കോഴിക്കറി കൊണ്ട് വെച്ചപ്പോഴേക്കും എല്ലാവരും ഒക്കെ ഇരുന്ന് കഴിക്കാണ്. എല്ലാവരെയും കൂടിയൊക്കെ പരിചയപ്പെടുത്താൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. അപ്പൊ എല്ലാവരെയും ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്നിപ്പോ ഇടുന്നത്. എൻ്റെ വീട്ടിലത്തെ വിശേഷവും എൻ്റെ വീട്ടുകാരും ഒക്കെ ഒന്ന് കാണിച്ചു തരാന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ ഇതാണ് എൻ്റെ ഫാമിലി ആയിട്ടാ. അപ്പൊ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.